Thiruvananthapuram Mannanthala കൊലപാതകത്തിലെ ദുരൂഹത നീങ്ങുകയാണ്. ഷഹീനയുടെ മറ്റു ബന്ധങ്ങൾ സഹോദരൻ ഷംഷാദ് ചോദ്യം ചെയ്തതിലെ തർക്കം കൊലപാതകത്തിന് കാരണമായി എന്ന് പോലീസ് പറയുന്നു. രണ്ടാം പ്രതിയായ
അവർ വളരെ ബ്രദർ ആൻഡ് സിസ്റ്റർ, ആങ്ങളെ പെങ്ങളും.
ഈ സുഹൃത്തെന്നും വരുമായിരുന്നു അവിടെ?
ഇല്ല ഇല്ല, പുള്ളി ആദ്യമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്നത് ഇവിടെ. ഫസ്റ്റ് ടൈം ഇവിടെ കാണുന്നത്.
സാർ, ഇവിടെ വരുമ്പോൾ ഈ ആശുപത്രി അടുത്താണല്ലോ, അവർക്ക് പോത്തൻകോട് വീട്ടിലുള്ള എന്തുകൊണ്ട് ഇവിടെ എടുത്തു ചോദിച്ചില്ല?
അല്ല, അത് ID അവർ പറഞ്ഞു ഇവർക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ.
Thiruvananthapuram സഹോദരി സഹോദരൻ കൊലപ്പെടുത്തിയ ഒരു വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഈ പറയുന്ന സഹോദരൻ സഹോദരിയെ കൊന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ, സഹോദരി ഒരുപാട് ആൺ സുഹൃത്തുക്കളെ ഫോണിൽ വീഡിയോ കോൾ ചെയ്യുന്നു, അതിൻ്റെയൊക്കെ പേരിലാണ് ഈ ഒരു സഹോദരൻ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൊലപാതകമാണോ ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സഹോദരനെ സപ്പോർട്ട് ചെയ്ത്, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവൾക്ക് അത് തന്നെ കിട്ടണം, ഇങ്ങനെ പല ബന്ധങ്ങൾ നോക്കി നടക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ തന്നെ ശിക്ഷ കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് കമൻറ്റുകൾ. എന്നെ വളരെയധികം അതിശയപ്പെടുത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ, അതായത് നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത സഹോദരിമാരോ പെൺപിള്ളാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വല്ല കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഈ കുടുംബപരമായിട്ട് എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ചോ എന്തെങ്കിലുമൊക്കെ തീർക്കാൻ പറ്റുന്നതാണ് തീർക്കുക. ഇല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തികളെയൊക്കെ തള്ളിക്കളയാന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഈ കൊലപാതകം എന്ന് പറയുന്ന ഒരു കാര്യത്തിനകത്തോട്ട് പോകുന്നത് എത്ര ക്രൂരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു സഹോദരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും പിന്നെ ഈ ഒരു പെങ്ങളും കൂടി ട്രിവാൻഡ്രത്ത് ഒരു ഫ്ലാറ്റിൽ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന സഹോദരൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഡെന്റിസ്റ്റിനെ കാണിക്കാനായിട്ട് എങ്ങാണ്ടാണ് അവരവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തോ പല്ലിൻ്റെ സംബന്ധമായിട്ടുള്ള അതിൻ്റെ സർജറിക്കോ കാര്യത്തിനോ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇവർ റൂം എടുക്കുന്നു. പിന്നെ ഈ പെങ്ങളുമായിട്ട് എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ വാശിപ്പുറത്താണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവൻ വെള്ളമടിച്ച് ഇവന് ബോധമില്ലാതിരിക്കുമായിരുന്നെന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം.
Thiruvananthapuram Mannanthala കൊലപാതകത്തിലെ ദുരൂഹത നീങ്ങുകയാണ്. ഷഹീനയുടെ മറ്റു ബന്ധങ്ങൾ സഹോദരൻ ഷംഷാദ് ചോദ്യം ചെയ്തതിലെ തർക്കം കൊലപാതകത്തിന് കാരണമായി എന്ന് പോലീസ് പറയുന്നു. രണ്ടാം പ്രതിയായ വിശാഖിന്റെ സഹായത്തോടെയാണ് കൊലപാതകം നടത്തിയത് എന്നും കണ്ടെത്തി.
ഓക്കെ, രണ്ടാം പ്രതിയായിട്ടുള്ള വിശാങ്കോ ഏതോ ഒരുത്തൻ, ഓക്കെ, അവൻ ഈ പറയുന്ന സഹോദരൻ്റെ കൂട്ടുകാരനാണ്. അപ്പം പ്ലാൻ ചെയ്ത് ചെയ്തൊരു കാര്യമാണ്, മനസ്സിലായില്ലേ? അല്ലാതെ പല്ലുവേദനയും കാര്യങ്ങളും ഒന്നുമല്ല. ചുമ്മാതെ എന്തോ കള്ളത്തരം പറഞ്ഞിട്ട് പെങ്ങളെ നൈസായിട്ട് കൂട്ടിക്കൊണ്ട് പോയി റൂം എടുത്തിട്ട് ചെയ്ത പരിപാടിയാണ്. അതിന് കൂട്ട് നിൽക്കാൻ ഒരു കൂട്ടുകാരന്.
രണ്ട് പ്രതികളെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ഇന്നലെ രാത്രി സഹോദരി ഷഹീനയെ മർദ്ദിച്ചെന്ന് പോലീസിനോട് പറയുമ്പോൾ പ്രതി ഷംഷാദിന് യാതൊരു കുറ്റബോധവും ഉണ്ടായിരുന്നില്ല. മകളെ രക്ഷിക്കാൻ ശ്രമിച്ച മാതാപിതാക്കളെ തടഞ്ഞതും ഷംഷാദാണ്. ചോദ്യം ചെയ്യലിനൊടുവിൽ സഹോദരിയുടെ സൗഹൃദ ബന്ധങ്ങൾ തന്നെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. മറ്റ് സുഹൃത്തുക്കളെ നിരന്തരം വീഡിയോ കോൾ ചെയ്തിരുന്ന ഷഹീന തന്റെ ദാമ്പത്യ ജീവിതം സ്വയം നശിപ്പിച്ചതാണെന്നും ഷംഷാദ് വിശ്വസിച്ചു.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഒരു പെൺകുട്ടി ഡിവോഴ്സ് ആയിട്ടോ എങ്ങാണ്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം നിരന്തരമായിട്ടും ആൾക്കാരെ, അതായത് ആൺ സുഹൃത്തുക്കളെ ഫോണിൽ വിളിക്കുകയും അത് കാണാനിടയായിട്ടുണ്ടായപ്പോഴത്തേക്ക് ഇയാൾക്കെന്തോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ടുണ്ടായിട്ടുണ്ട്. അതിന് ഇയാൾ തിരഞ്ഞെടുത്തൊരു മാർഗമാണ് ഈ ഒരു കൊലപാതകം എന്ന് പറയുന്നത്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് ആൾക്കാരുടെയൊക്കെ ജീവൻ എടുക്കുവാണ്. 2025 എന്തോരം കേസുകളാണ് ഈ കേരളത്തിൽ വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ അങ്ങും നിൽക്കത്തില്ല, ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. കാര്യം അങ്ങനെ ആയിപ്പോയി. കാര്യം ആൾക്കാരുടെ മനസ്സും ചിന്താഗതിയും എല്ലാം ആ രീതിയിലോട്ട് മാറിപ്പോയി. ഇനി ഈ പെങ്ങളെന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് മിക്ക ആൾക്കാരും വന്നിരുന്ന് കമൻ്റ് ഇടുന്നത്. കാര്യം നിനക്ക് നാണമില്ലായിരുന്നോ, നിനക്ക് ഇങ്ങനെ പോകാനായിട്ട്, നിനക്ക് നാണമില്ലേ ബാക്കിയുള്ള ചെറുക്കന്മാരെ ഫോണിൽ വിളിച്ചിരിക്കാൻ, ഇത്തരത്തിലൊക്കെയുള്ളൊരു കമൻറ്റാണ്. നിങ്ങൾ ന്യൂസ് ചാനൽസിൻ്റെയൊക്കെ താഴെ പോയി കഴിഞ്ഞാൽ ഈ കമൻറ്റ്സ് കാണാൻ പറ്റും.
ഇതിലെ തർക്കം മർദ്ദനത്തിലേക്കും തുടർന്ന് കൊലപാതകത്തിലേക്കും നയിച്ചെന്നാണ് പോലീസ് FIR. കഴിഞ്ഞ 6 മാസമായി ഷഹീന വിവാഹബന്ധം ഉപേക്ഷിച്ച് കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. വട്ടപ്പാറയിലെ ആശുപത്രിയിലേക്ക് പോകാൻ പോത്തൻകോട് സ്വദേശികളായ ഷംഷാദും ഷഹീനയും എന്തിന് മണ്ണന്തലയിൽ വീടെടുത്തു എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. രണ്ടാം പ്രതി ചെമ്പഴന്തി സ്വദേശി വിശാഖിന്റെ അറിവോടെ കൊലപാതകം നടന്നെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൊലപാതകം നടന്ന മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിൽ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. കൊലപാതകം ആസൂത്രിതമാണോ അതോ മദ്യലഹരിയിലുണ്ടായ കയ്യബദ്ധമോ? കേസിൽ നിർണായകമാകുന്നത് മാതാപിതാക്കളുടെ മൊഴിയാകും. Rahul G Nath, Mathrubhumi news, Thiruvananthapuram.
ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു കയ്യബദ്ധവും ഇല്ല. ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മനഃപൂർവ്വം ഈ ഒരു പെങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ ശംഷാദ് എന്ന് പറയുന്നവൻ കൂട്ടിക്കൊണ്ട് വരുന്നു. കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഈ പറയുന്ന കൂട്ടുകാരനെ വിളിച്ചിട്ട് വെള്ളം അടിച്ച് സെറ്റായിട്ട് പോയിട്ട് പരിപാടി ചെയ്യുന്നു. കൊള്ളാം എന്തായാലും. ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഫ്ലാറ്റിൻ്റെ ഓണർ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കാണാം.
പെങ്ങളും ഇവിടെ ഒരു റൂം എടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. PMS കോളേജിൽ ട്രീറ്റ്മെൻറ്റ് വന്നാണെന്നാണ് അവർ പറഞ്ഞത്. അവർ ID proof നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അവർ ഈ സ്ത്രീ സുഖമില്ലാതെ താഴെ കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ആംബുലൻസ് വന്നു, പോലീസ് വന്നു. അന്നേരമാണ് ഞാൻ ഇവിടെ എത്തുന്നത്.
ശരിക്കും ആ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽ കിട്ടും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. ശരിക്കും ഇവർ ആ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ട്രീറ്റ്മെൻറ്റാണ്, നമുക്ക് സംശയിക്കാനൊന്നുമില്ല. ബ്രദർ ആൻഡ് സിസ്റ്റർ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനകത്ത് സംശയിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ് നമുക്കിനി അന്വേഷിക്കാം.
ഒരു തർക്കവും ബഹളവും കേട്ടതായിട്ടല്ലോ.
ഒന്നുമില്ല, അവർ വളരെ ബ്രദർ ആൻഡ് സിസ്റ്റർ, ആങ്ങളെയും പെങ്ങളും. ഇല്ല ഇല്ല, പുള്ളി ആദ്യമായിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്നത് ഇവിടെ. ഫസ്റ്റ് ടൈം ഇവിടെ കാണുന്നത്.
ഇവിടെ വരുമ്പോൾ ഈ ആശുപത്രി അടുത്താണല്ലോ, അവർക്ക് പോത്തൻകോട് വീടുള്ളൂ. എന്തുകൊണ്ട് ഇവിടെ എടുത്തു ചോദിച്ചില്ല?
അല്ല, അത് ID proof.
അതെ, അത് വളരെ ഒരു ക്വസ്റ്റ്യൻ ആണ്. കാര്യം പോത്തൻകോട് അടുത്താണ് ആ ഹോസ്പിറ്റൽ, പിന്നെ എന്തിനാണ് അവരവിടെ റൂം എടുത്തതെന്നാണ് ചോദിക്കുന്നത്. അതിനിതുവരെ ഒരു വ്യക്തതയില്ല. അത് തന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞത്, വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തൊരു കാര്യം. എനിക്ക് തോന്നുന്നു ഈ ഒരു സഹോദരി ഇങ്ങനെയുള്ള ഈ പറയുന്ന വീഡിയോ കോളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ മേ ബി ഇയാൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും ഈ കൊലപാതകം എന്ന് പറയുന്നത് ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല. കാര്യം എത്ര കേസസ് നമ്മുടെ മുന്നിലുണ്ടെന്നറിയോ? എത്രയോ ആൾക്കാരുടെ. Thiruvananthapuram വെഞ്ഞാറമൂട് നടന്നൊരു സംഭവം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ.
അവർ പറഞ്ഞു ഇവർക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഡെന്റൽ ട്രീറ്റ്മെൻറ്റാണ്, സർജറി ഉണ്ടെന്ന് പറഞ്ഞു.
മാതാപിതാക്കൾ സംസാരിക്കാൻ പറ്റിയിരുന്നോ വന്ന്?
ഇല്ല, മാതാപിതാക്കളെ കണ്ടില്ല ഞാൻ. ഇവർ രണ്ടുപേരും ആങ്ങളെയും പെങ്ങളും വന്ന് റൂം എടുത്ത് താമസിക്കുന്നു. ID proof തന്നു. ഒരു ദിവസത്തേക്കാണ് എടുത്തത്, വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു.
14-ാം തീയതി വരുന്നു, റൂം എടുക്കുന്നു, അതിനുശേഷം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് മേടിക്കുന്നു. എല്ലാം പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് നടന്നൊരു കാര്യമാണ്. ശരിക്കും ആ ഒരു അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്കിനി ആരാണോ ഉള്ളത് അല്ലേ? ആ ഉള്ള മകളും നഷ്ടപ്പെട്ടു. ഇനി ഈ പറയുന്ന യവനാണെങ്കിൽ ഇനി ജീവിതകാലം മുഴുവനും ജയിലിലും കിടക്കും. അത് ഒരു ബോധവും വിവരവും ഇല്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോഴത്തേക്ക് ചിന്തിക്കുക, അല്ലാതെ എന്ത് പറയാനാ. ഇവനെയൊക്കെ വന്നിരുന്ന് തെറി പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഈ പെൺകുട്ടികളുടെയൊക്കെ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് ഹണി ട്രാപ്പുകളും ഇപ്പം ഈ ഒരുപാട്, അതായത് ഈ ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ ഓരോരുത്തരെ പരിചയപ്പെട്ട് അവർ കൊണ്ടുപോയി ഈ പെൺകുട്ടികളെ മറ്റേ ചൂഷണം ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് കേസസ് ഇപ്പോഴും ഉണ്ട്. അത് പുറത്ത് വരാത്ത സെൻസേഷണൽ ആവാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള റിലേഷൻഷിപ്പിലും കാര്യങ്ങളിലും ഒന്നും ചെന്നൊക്കെ ചാടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ. ഇതിൽ കൂടുതൽ നമുക്കൊന്നും വന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരുപാട് കേസസ് ഉണ്ട്.
എക്സ്റ്റൻഷൻ എന്ന് വരെ പറഞ്ഞിരുന്നു എക്സ്റ്റൻഷൻ?
അത്ര അറിയത്തുള്ളൂ. അവർ 24th വരെ എക്സ്റ്റൻഷൻ പറഞ്ഞു, 24 വരെ.
ഒരു ദിവസത്തേക്കാണ് അത് റൂം എടുത്തല്ലേ?
ആദ്യം ഒരു ദിവസമൊക്കെ എടുത്തത്. അവർക്ക് പിന്നെ വേറെ എങ്ങും സൗകര്യം കിട്ടുന്നില്ല, എക്സ്റ്റെൻഡ് ചെയ്യാമോയെന്ന് ചോദിച്ചു. നമ്മൾ തരാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു.
14-ാം തീയതിയാണോ വന്നത്?
14-ാം തീയതി ഉച്ച കഴിഞ്ഞാൽ വന്നത്. 24th വരെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പറയുന്ന സഹോദരൻ്റെ ഭാഗത്തു നിന്നൊരു എക്സ്പ്ലനേഷനൊക്കെ ഉണ്ട്. അതായത് കരുതിക്കൂട്ടി മരിക്കണം എന്ന് വെച്ചിട്ട് ചെയ്തതൊന്നുമല്ല, രണ്ടടി കൊടുത്തയാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരുന്നു ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെയായിരുന്നു ഇവൻ കുറ്റം സമ്മതമൊക്കെ നടത്തിയതൊക്കെ. എന്തായാലും ഒരാളുടെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. എന്തായാലും ഇതൊരു സെൻസേഷണൽ വാർത്തയായതിൻ്റെ പേരിൽ നമ്മൾ ചെയ്തതാണ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.